ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മാധുലക്ഷ്മി. നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് തുമ്പിച്ചൻ്റെ അപ്പൂൻ്റെ ആനിവേഴ്സറിക്ക് പോവാണ്. അപ്പോൾ അവരുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നമ്മുടെ ബിനുചേട്ടൻ വന്നു. ഇതാണ് നമ്മുടെ ബിനുചേട്ടൻ. അപ്പോൾ ബിനുചേട്ടൻ രാവിലെ വന്നു, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ കുക്കൂനെയൊക്കെ വിളിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ നേരെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോഴത്തേനും കുട്ടികളെല്ലാം വന്ന് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. 9 മണിക്കാണ് പതാക ഉയർത്തൽ. പക്ഷെ നമുക്ക് ആ സമയത്തെത്താൻ സാധിച്ചില്ല. കാരണം 9:15 നമ്മൾ വന്നപ്പോൾ പതാകയൊക്കെ ഉയർത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് കിട്ടിയില്ല, കാരണം നമ്മൾ താമസിച്ചല്ലേ വന്നത്. അങ്ങനെ പിള്ളേർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് മാത്രം കണ്ടു, പിന്നെ ആരെയും ഞങ്ങൾ കണ്ടില്ല, എങ്ങോട്ടൊക്കെയോ ചെതറിപ്പോയി. അപ്പം നമ്മുടെ കുട്ടികളെല്ലാം ആനിവേഴ്സറിയെ സ്വീകരിക്കാൻ വേണ്ടി വളരെ സന്തോഷവാനായിട്ടാണ് വന്നിരിക്കുന്നത്, സന്തോഷവതികളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പൂൻ്റെ കുറേ ഫ്രണ്ട്സിനെ കണ്ടു കേട്ടോ. ഇത് അപ്പൂൻ്റെ കൂട്ടുകാരാണ്. അപ്പം അപ്പൂന് ഭയങ്കര സന്തോഷമായിട്ട് അവരെല്ലാം കൂടെ ഒരു സ്ഥലത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ തുമ്പിച്ചൻ്റെ ഡാൻസാണ് ആദ്യം. ദേ ഇതാണ് ജിഷ ടീച്ചർ. ജിഷ ടീച്ചറും സുമോദ് സാറും ചേർന്നാണ് നമ്മുടെ തുമ്പിച്ചൻ്റെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തത്. അതിൻ്റെ എല്ലാ കാര്യവും അവർ രണ്ടുപേരുമാണ്. അപ്പോൾ രണ്ടുപേരും അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് ഹാളിൽ കയറി, ഉദ്ഘാടനം നടന്നിട്ടില്ല. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് നമ്മൾ ഹാളിൽ കയറിയിട്ടുണ്ട്.
നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സെമി തോമസ് അവർ ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. യാത്രയിലാണ് ഇപ്പോൾ തന്നെ.
1955-ൽ ശ്രീമാൻ വണ്ടക്കൽ ഭാസ്കരക്കുറുപ്പ് ആരംഭിച്ച മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ ജനമനസ്സുകളിൽ അറിവിന്റെ വെളിച്ചം തെളിയിച്ചുകൊണ്ട് അനുസ്യൂതം പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നു. മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്രവർത്തന മികവുകളിലൂടെ ഇന്ന് കേരളത്തിലെ തന്നെ പ്രമുഖ വിദ്യാലയങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞത് മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ടാണ്.
അതുപോലെ ഈ വർഷത്തെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഗൗതം സുമേഷാണ്. സംസ്ഥാന നടത്തിയ ഈ ട്രെയിനിങ്ങിന് അധ്യാപകർക്ക് സ്റ്റേറ്റ് ട്രെയിനിങ് സെന്ററിൽ വെച്ചാണ് ഈ പരിശീലനം ലഭിച്ചത്. ഒരാഴ്ചക്കാലം പരിശീലനം പൂർത്തീകരിച്ചാണ് ഹിമാലയ വുഡ് ബാഡ്ജ് ഇവര് നേടിയതെന്നുള്ള വിവരം അറിയിച്ചു. നമ്മുടെ പ്രിയങ്കരനായ ജിഷ്ണു മാഷ് സാറിന് നൽകുകയാണ്. ബഹുമാന്യയായ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെലിൻ തോമസ് അവർ ആ
നമ്മുടെ നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിൻ്റെ 71-ാമത് വാർഷികവും അതുപോലെ തന്നെ നമുക്ക് പ്രതിഭകളെ ആദരിക്കുന്നതും ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ നടക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുമ്പിച്ചൻ്റെ ഡാൻസ് പരിപാടിക്ക് ഉള്ള സമയമായി. അവരെ മേക്കപ്പ് ചെയ്യും പരിപാടിയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളെ എല്ലാവരും റൂമിൽ ആയിട്ട് അവരെ നമ്മളത് ഒരുക്കാൻ നോക്കുകയാണ്. ഇത് കാണാനായിട്ട് നമ്മുടെ ബീനാമ്മയും വന്നിട്ടുണ്ട്, നമ്മുടെ രേച്ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പം ഞാനും കുട്ടേട്ടനും ഉണ്ടായിരുന്നു. ഞാനും കുട്ടേട്ടനും കൂടിയാണ് മക്കളുടെ ഇതിന് പോയത്. കുട്ടികൾക്ക് വളരെ സർപ്രൈസ് ആയിപ്പോയി കാരണം കുട്ടേട്ടൻ വന്നത്. അങ്ങനെ ഞാനും തുമ്പിച്ചനെയൊക്കെ ഒരുക്കി. അവർ വളരെ ടെൻഷനാണ് കേട്ടോ. കാരണം ഇത് സാധാരണ സിനിമാറ്റിക് ഡാൻസ് പോലെയല്ല, ഒരു ക്ലാസിക്കൽ ഡാൻസാണ്. ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു മഴയെക്കുറിച്ചൊരു കവിതയെക്കുറിച്ചുള്ളൊരു ഡാൻസാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ അപ്പൂനെ ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പൂൻ്റെ ഡാൻസും നമുക്ക് ഇവിടെ തുടങ്ങാനുണ്ട്. അപ്പം അപ്പൂന് കുറച്ച് താമസിച്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് ഒരുക്കാൻ വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുഞ്ഞിനെ ഒരുക്കുന്നുണ്ട്. ഞാൻ ഒരുക്കുന്നേക്കാൾ കൂടുതൽ രേച്ചേച്ചിയാണ് കേട്ടോ അപ്പൂനെ ഒരുക്കുന്നത്. കുട്ടികളെല്ലാവരും വളരെ ടെൻഷനാണ്. അവർ ക്ലാസിക്കൽ പോലെ ഒരു ഡാൻസാണ് കളിക്കുന്നത്. മഴയെക്കുറിച്ചൊരു കവിതയാണ്. ഇതിനിടെ അവരെ റിഹേഴ്സലും ചെയ്യിപ്പിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. ഫൈനൽ റിഹേഴ്സലാണ്. അപ്പം ഒരുപാട് ഐറ്റംസൊക്കെ നമ്മുടെ സ്റ്റേജിൽ നമ്മൾ അണിനിരത്തുന്നുണ്ട്. അതായത് ബോട്ട് വരുന്നുണ്ട്, അങ്ങനെ കർഷകരുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. അത് ത്രൂ ഔട്ട് ആ വീഡിയോ എനിക്ക് ഇടണമെന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് പർപ്പസ് കാരണം നമുക്കതിടാൻ സാധിക്കില്ല. എങ്കിലും ഞാൻ ത്രൂ ഔട്ട് ഒരു ഇതിൽ ഞാൻ ആ ഡാൻസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മഴയെക്കുറിച്ച് പിള്ളേർ പറയുന്ന ഒരു നല്ലൊരു കവിതയാണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പുക്കുട്ടനെ ഏകദേശം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുക്കുട്ടനെ നല്ല രീതിയിൽ റെഡിയാവുന്നുണ്ട്. അവളുടെ സിനിമാറ്റിക് ഡാൻസ് തന്നെയാണ്. കുഞ്ഞും ആദ്യമായിട്ടല്ല, LKG കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ്സിൽ അവൾ ഒരു പരിപാടിക്കില്ലായിരുന്നു. അപ്പം നമ്മൾ പരിപാടി നടക്കുന്ന ഹാളിലേക്ക് പോവുകയാണ്. അവിടെ പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. പിള്ളേരുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ അക്സക്കുട്ടൻ്റെ ഡാൻസാണ്. അക്സക്കുട്ടനും തുമ്പിയും കൃപമോളും ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നാണ് കളിക്കുന്നത്. അപ്പം ഒരു പാട്ടിൽ തന്നെയുള്ളതാണ്, രണ്ട് ടീമായിട്ടാണ് കളിക്കുന്നത്. അപ്പം ചുമല എന്ന് പറയുന്ന ഒരു ടീമും നീല എന്ന് പറയുന്ന ഒരു ടീമുമാണ് കളിക്കുന്നത്. അപ്പം അതിലാണ് നമ്മുടെ അക്സ ചുമല ടീമിലാണ്. കുഞ്ഞ് അടിപൊളിയായിട്ട് കളിച്ചിട്ടു, അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ലായിരുന്നു. കുട്ടികളുടെ ഡാൻസ് എല്ലാം വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവർ ഇത്രയും പെർഫോമൻസ് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കെല്ലാം ഉപരിയായിട്ടാണ് കുട്ടികൾ ഡാൻസ് കളിച്ചത്. അവരുടെ ആ ഒരു ടാലൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ച് സമയം മാത്രമേ അവർക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കിട്ടിയിട്ടുള്ളൂ.
വലിയ ആളുകൾ കളിക്കുന്ന ഒരു ഡാൻസ് മക്കൾ കളിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ വലിയൊരു കാര്യമാണ്.
നമ്മുടെ തുമ്പച്ചനൊക്കെ LP-ന്ന് UP-യിലേക്ക് കയറുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകതയും ഈ വാർഷികത്തിനുണ്ട്. അപ്പോൾ അടുത്ത വർഷം അവർ അഞ്ചാം ക്ലാസ്സിലാണ്, LP വിഭാഗത്തിലല്ല UP വിഭാഗത്തിലാണ്. അങ്ങനെ അവരുടെ ഡാൻസൊക്കെ കണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്ത് നിന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, രക്ഷയില്ല. ആ സമയത്ത് പുറത്ത് നമ്മുടെ അപ്പുവും ടീമും, അതായത് അപ്പുവും ഒരുമിച്ച് കളിക്കാനുള്ള കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് അവരവരുടേതായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുപോരാതെ അവർ തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. കാരണം സിനിമാറ്റിക് ഡാൻസാണ് കുട്ടികൾ കൂടുതലും കളിക്കുന്നത്. അതിൻ്റെ പാട്ടെല്ലാം കേട്ടിട്ട് വെളിയിൽ നല്ല തകൃതി ഡാൻസാണ് കേട്ടോ. നമ്മൾ ഈ അപ്പുവിൻ്റെ കൂട്ടുകാരെ പറ്റി പറയുമ്പോഴും ഓരോരുത്തരുടെയും പേര് കേട്ടിട്ടുള്ള അല്ലാതെ നമ്മൾ അവരെ കണ്ടിട്ടില്ല. നമ്മുടെ അപ്പുവിൻ്റെ പരിപാടി 3 മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ നിന്ന് അവരെ പ്രാക്ടീസ് ചെയ്യാൻ കയറ്റുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ തകൃതി ഡാൻസ് പിള്ളേരുടെ അടിപൊളി ഡാൻസുകളൊക്കെ നടക്കുന്നുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ സിനിമാറ്റിക് ഡാൻസ് ഒന്നും ആനിവേഴ്സറിക്ക് പറ്റില്ല അല്ലേ? അങ്ങനെ അനുഭവമുള്ളവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി. ആ സമയത്തൊന്നും നമുക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ടു. നമ്മുടെ കൂട്ടുകാരൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഇതിനിടയ്ക്ക് നമ്മുടെ അപ്പുവിൻ്റെ ഡാൻസാണ് കേട്ടോ ഈ നടക്കുന്നത്. അപ്പൂട്ടൻ്റെ ഡാൻസാണ്. അവിടെ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അവിടെ കൂട്ടുകാരികളെല്ലാം നല്ലപോലെ കളിക്കുന്നുണ്ട്. അപ്പം അവരുടെ ഒരു സിനിമാ പാട്ടാണ്. നമുക്ക് സിനിമ പാട്ടിടാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഇടാത്തേ. അപ്പം നമ്മുടെ അപ്പൂട്ടനെ നല്ലപോലെ ഡാൻസ് കളിക്കുന്നുണ്ട്. അവരുടെ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിനിടയ്ക്ക് പിള്ളേരെ പിടിച്ചിരുത്താനായിട്ട് കുറച്ച് പാടാണ്. കാരണം സിനിമാറ്റിക് ഡാൻസ് നടക്കുമ്പോൾ എങ്ങനെയാണ് പിള്ളേരെല്ലാം അടങ്ങിയിരിക്കുന്നല്ലേ? ടീച്ചർമാരും അതുപോലെ തന്നെ SPC കേഡറ്റുകളും അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ആളുകളൊക്കെ അവരൊത്തിരി കഷ്ടപ്പെട്ടു. പിന്നെ നമുക്കൊക്കെ സർപ്രൈസ് തന്നുകൊണ്ട് നമ്മുടെ കുട്ടി ചേട്ടന്മാർ കണ്ടോ, അവരുടെ സ്റ്റേജിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ ഇത്. എന്തൊക്കെയോ പുകയൊക്കെയൊക്കെ ആയിട്ട് ആണ് അവർ സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ അടിപൊളിയായിട്ട് അവർ ഡാൻസ് കളിച്ചു.
അങ്ങനെ
നമ്മുടെ മന്നം മെമ്മോറിയൽ സ്കൂളിൻ്റെ 71-ാമത്തെ വാർഷികം നമുക്കെല്ലാവർക്കും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരനുഭവമാണ്. ഇതിൽ ഞങ്ങൾ വളരെയേറെ സന്തോഷിക്കുന്നു. അപ്പം 71-ാമത് ആനിവേഴ്സറി ആഘോഷിക്കുന്ന മന്നം മെമ്മോറിയൽ സ്കൂളിന് 1000 ആശംസകൾ. അപ്പം നമ്മുടെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.